ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് ചോറിന് ഒരു സ്പെഷ്യൽ ഓംലെറ്റും മോരുകറിയായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്പെഷ്യൽ ഓംലെറ്റ് അങ്ങ് റെഡിയാക്കാം. അതിനുവേണ്ടി അഞ്ചാറ് ചെറിയുള്ളിയും രണ്ട് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് വെളുത്തുള്ളിയും കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂണ് കുരുമുളക് പൊടി, തൈര്, ഉപ്പ്, ഒരു പിടി തേങ്ങ, മൂന്ന് മുട്ടയും കൂടി പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം തന്നെ മിക്സ് ചെയ്യുക. ഇനി നമുക്ക് പാന് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ ഈ ഒരു മുട്ടയുടെ മിക്സും അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. മൂന്ന് മുട്ടയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ദാ ഓംലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തത് മോരുകറിയാണ്. രണ്ട് പിടി തേങ്ങ, ഒരു എട്ട് ചെറിയുള്ളി, രണ്ട് പച്ചമുളക്, ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകം, കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി, പിന്നെ വെള്ളം ഒഴിച്ചിട്ട് നല്ല മിനുസത്തിൽ തന്നെ ഇതങ്ങ് അരച്ചിട്ട് കൊണ്ടുവരാം. ഇപ്പം ഞാനത് മിനുസത്തിൽ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് സൈഡിലേക്ക് മാറ്റി വെക്കുക. ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണ് കടുകും കാൽ ടീസ്പൂണ് ഉലുവയും കൂടി ചേർത്ത് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ തേങ്ങയുടെ, അതങ്ങ് ഒഴിച്ചു കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് ലൂസാക്കിയിട്ടുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കുറച്ച് പുളിയുള്ള തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈര് ചേർത്ത ശേഷം തിളയ്ക്കാൻ പാടില്ല. അങ്ങനെ നമ്മുടെ എളുപ്പത്തിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അങ്ങനെ ചോറിന് ഓംലെറ്റും നല്ല മോരുകറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.